നമസ്കാരം. തിരുവനന്തപുരത്ത് വള്ളം മറിഞ്ഞ് മത്സ്യത്തൊഴിലാളി മരിച്ചു. തിരുവനന്തപുരം മര്യനാട് ഇന്ന് രാവിലെയാണ് സംഭവമുണ്ടായത്. മര്യനാട് അർത്തിയിൽ പുരയിടത്തിൽ അലോഷ്യസ് ആണ് മരിച്ചത്. നാൽപ്പത്തിയഞ്ച് വയസ്സായിരുന്നു. മത്സ്യബന്ധനത്തിനായി പോയ വള്ളമാണ് മറിഞ്ഞത്. കരയ്ക്ക് അല്പം മാത്രം ദൂരെയായി വള്ളം മറിയുകയായിരുന്നു. ഒപ്പമുണ്ടായിരുന്ന മറ്റുള്ളവർ നീന്തി രക്ഷപ്പെട്ടെങ്കിലും അലോഷ്യസ് അവശനായി. തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മുതലപ്പൊഴിയിൽ നിന്ന് അഞ്ച് കിലോമീറ്ററോളം ദൂരെയാണ് മര്യനാട്. ശക്തമായ തിരമാലയും കാറ്റുമാണ് അപകടത്തിന് കാരണമായതെന്നാണ് പ്രാഥമിക നിഗമനം. ഇതിനിടെ ഇടുക്കിയിൽ യുവാവ് പുഴയിൽ വീണ് മരിച്ചു. ഇടുക്കി മാങ്കുളത്ത് ഇന്നലെ അർദ്ധരാത്രിയായിരുന്നു സംഭവം. താളുകണ്ടം സ്വദേശി സനീഷ് ആണ് മരിച്ചത്. കനത്ത മഴയിൽ വഴി കൃത്യമായി തിരിച്ചറിയാൻ സാധിക്കാത്തതാണ് അപകടത്തിന് കാരണമായത്. കാൽവഴുതി ഇയാൾ പുഴയിലേക്ക് വീഴുകയായിരുന്നു. കനത്ത മഴയിൽ മരം കടപുഴകി കാറിന് മുകളിൽ വീണ് യുവതി മരിച്ചു. തിരുവനന്തപുരം വഴയില ആറാം കല്ലിലാണ് ഇന്നലെ രാത്രി സംഭവമുണ്ടായത്. കാറിൽ യാത്ര ചെയ്തിരുന്ന തൊളിക്കോട് സ്വദേശി മോളിയാണ് മരിച്ചത്. യുവതിക്കൊപ്പമുണ്ടായിരുന്ന ഭർത്താവിന് പരിക്കേറ്റു. എന്നാൽ ഇദ്ദേഹത്തിന്റെ പരിക്ക് ഗുരുതരമല്ല. വലിയ ആൽമരം കാറിന് മുകളിലേക്ക് വീഴുകയായിരുന്നു. കാർ നിശേഷം തകർന്നു. മരം വീണയുടൻ തന്നെ യുവതിയുടെ ഭർത്താവിന് പുറത്തിറങ്ങാൻ കഴിഞ്ഞു. എന്നാൽ യുവതിക്ക് സാധിച്ചില്ല. കാർ വെട്ടിപ്പൊളിച്ചാണ് മോളിയെ പുറത്തെടുത്തത്. ഉടൻ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചു. സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ ശക്തമായ മഴ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇത്തരത്തിൽ മരം കടപുഴകിയും മറ്റും അപകടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ട് എല്ലാവരും കരുതലോടെ ഇരിക്കണം. യാത്ര ചെയ്യുന്നവർ സുരക്ഷിതമായി യാത്ര ചെയ്യണം. കടലിലും പുഴകളിലും അതുപോലെയുള്ള ജലാശയങ്ങളിലുമൊന്നും വിനോദങ്ങൾക്കായിട്ടോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾക്കായിട്ടോ ഇറങ്ങാൻ പാടില്ല എന്നുള്ള നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. മഴ ശക്തമാകുന്നതോടെ പലതരത്തിലുള്ള അപകട മരണങ്ങളാണ് ഇപ്പോൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ തന്നെ എട്ട് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇന്നിപ്പോൾ ഒരു മരണം കൂടി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. മരണത്തിന് കാരണമാകുന്ന തരത്തിലുള്ള അപകടങ്ങൾ ഈ മഴക്കാലത്ത് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പുഴകളും കുളങ്ങളുമൊക്കെ നിറഞ്ഞ് കവിഞ്ഞു കിടക്കുകയാണ്. റോഡിലേക്കും വെള്ളമെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് വാഹനങ്ങളിലും കാൽനടയും ആയിട്ടൊക്കെ യാത്ര ചെയ്യുന്നവർ കൃത്യമായ നിർദ്ദേശങ്ങൾ അനുസരിച്ച് മാത്രം പ്രവർത്തിക്കുക. മത്സ്യത്തൊഴിലാളികൾ ഒരു കാരണവശാലും കടലിൽ പോകാൻ പാടില്ല. കൃത്യമായ നിർദ്ദേശങ്ങൾ അനുസരിക്കണം എന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. കടൽ വരും ദിവസങ്ങളിൽ കൂടുതൽ പ്രക്ഷുബ്ധമാകാനുള്ള സാധ്യതയും കാറ്റിൻ്റെ വേഗത അൻപത്തിയഞ്ച് മുതൽ അറുപത്തിയഞ്ച് വരെ ആകാനുള്ള സാധ്യതയും ഉള്ളതുകൊണ്ട് മത്സ്യത്തൊഴിലാളികൾ ഒരു കാരണവശാലും കടലിൽ പോകരുത് എന്ന ജാഗ്രതാ നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. നിർദ്ദേശം മറികടന്ന് പലരും പോകുന്നുണ്ട് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അത്തരത്തിൽ ഉള്ള നിർദ്ദേശങ്ങൾ അവഗണിച്ചുകൊണ്ട് ആരും പോകരുത് എന്ന നിർദ്ദേശം വന്നിട്ടുണ്ട്. അതുപോലെ മഴ ശക്തമാകുന്ന സമയത്ത് മരങ്ങൾ കടപുഴകി വാഹനങ്ങളിലേക്കും മനുഷ്യൻ്റെ ശരീരത്തിലേക്കും അതുപോലെ വീടുകളിലേക്കുമൊക്കെ പതിക്കുന്ന സംഭവങ്ങളും പലയിടത്തായി നടക്കുന്നുണ്ട്. ഏതാണ്ട് തൊണ്ണൂറ്റിയേഴോളം വീടുകൾ ഭാഗികമായി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം തകർന്നിട്ടുണ്ട്. ഒരു വീട് പൂർണ്ണമായി തകർന്നു. ഇത്തരത്തിലുള്ള സംഭവവികാസങ്ങൾ വരും ദിവസങ്ങളിലും വരാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് എല്ലാവരും ജാഗ്രതാ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിച്ച് മാത്രം മുമ്പോട്ട് പോകണം എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രവും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും അറിയിക്കുന്നത്.